ഇന്ത്യൻ സംഗീത രംഗത്തെ മഹാരഥന്മാരെ അമ്പരപ്പിച്ച പ്രകടനം കാഴ്ചവെച്ച വെറും 7 വയസ്സ് മാത്രമുള്ള മലയാളി ബാലൻ അവിർഭവ് സോണിയുടെ സൂപ്പർ സ്റ്റാർ സിംഗറിന്റെ വിജയിയായി. ഹിന്ദി ചാനലിലെ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ 7 വയസ്സുകാരനായ അവിർഭവ് പോകുമ്പോൾ അവന് ഹിന്ദി കേട്ടാൽ പോലും മനസ്സിലാകുമായിരുന്നില്ല. പക്ഷേ ഹിന്ദി പാട്ടുകൾ അവയുടെ ഭാവം ഉൾക്കൊണ്ട് വേദിയിൽ അവിർഭവ് പാടുന്നത് കണ്ട് കാണികളും വിധികർത്താക്കളും ഒരുപോലെ അതിശയിച്ചു. പാട്ടിന് ആത്മാവുണ്ടാകുന്നത് അനുഭവം കൂടി ശ്രുതി ചേർക്കുമ്പോഴാണെന്ന് പറയും. എന്നാൽ അവിർഭവിന് അത് ജന്മസിദ്ധമാണ്. കഴിഞ്ഞ ജന്മത്തിലെ അനുഭവത്തിന്റെ തെളിച്ചത്തിലാണോ ഇത്രയും ഭാവഭദ്രമായി പാടുന്നതെന്നായിരുന്നു ഒരിക്കൽ അവിർഭവിന്റെ പാട്ട് കേട്ട് വിധികർത്താക്കളിൽ ഒരാൾ ചോദിച്ചത്. അല്ലെങ്കിൽ എങ്ങനെയാണ് പങ്കജ് ഉദാസിന്റെ ചിട്ടി ആയി ഹേ എന്ന ഗാനം ഇത്രയും അനായാസമായി പാടാൻ കഴിയുന്നത്? ശങ്കർ മഹാദേവന്റെ ബ്രെത്ത്ലെസ് ആധികാരികമായി അവതരിപ്പിക്കാൻ പറ്റുന്നത്? SP ബാലസുബ്രഹ്മണ്യത്തിന്റെ ആജ് ഷാം ഹോനെയായി പാടാൻ കഴിയുന്നത്? അവിർഭവിന്റെ ഈ അത്ഭുത പ്രകടനങ്ങൾക്ക് പിന്നിലെ രഹസ്യം അവന്റെ ചേച്ചി അവിർവിന്യയാണ്. അവിർഭവിനെ സംഗീത ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയതും പാട്ടുകൾ പഠിപ്പിച്ചു കൊടുത്തതും ഓരോ പരിപാടിക്കായി ഒരുക്കുന്നതും അവന്റെ ചേച്ചിയാണ്. വലിയ സംഗീത പാരമ്പര്യമൊന്നുമില്ലാത്ത ഇടുക്കിയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച അവിർഭവും പ്ലസ് ടുക്കാരി അനിർവിന്യയും സംഗീതത്തിലൂടെ പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ്. ഇടുക്കി സ്വദേശിയായ സജിമോൻ സന്ധ്യ ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. അവിർഭവിന്റെ സ്വപ്നസമാനമായ നേട്ടത്തെക്കുറിച്ചും അനിർവിന്യയുടെ സംഗീത ജീവിതത്തെക്കുറിച്ചും മനസ്സ് തുറക്കുന്നത് അമ്മ സന്ധ്യയാണ്. ആദ്യം മകൾ അനിർവിന്യയാണ് റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പോയത്. അത് തമിഴിലായിരുന്നു. ഞങ്ങൾ ആ സമയത്ത് തമിഴ്നാട്ടിലാണ്. മക്കൾ രണ്ടുപേരും ജനിച്ചതും വളർന്നതും സേലത്താണ്. തമിഴ് റിയാലിറ്റി ഷോയിൽ മകൾ പാടുന്നത് കണ്ടാണ് തെലുങ്ക് റിയാലിറ്റി ഷോയിലേക്ക് മകളെ വിളിച്ചത്. അവിടെ പോകുമ്പോൾ ഞങ്ങൾക്ക് തെലുങ്ക് ഭാഷയൊന്നും വശമില്ല. അവിർഭവ് ഹിന്ദി ഷോയിലേക്ക് പോയ പോലെയായിരുന്നു അന്ന് അനിർവിന്യ തെലുങ്കിലേക്ക് പോയത്. അന്ന് അവിർഭവ് തീരെ കുഞ്ഞാണ്, 1.5 വയസ്സ് മാത്രം കാണും. പക്ഷേ നല്ലപോലെ വർത്തമാനം പറയും. എല്ലാവരുമായി പെട്ടെന്ന് ഇണങ്ങുന്ന പ്രകൃതമാണ് അവൻ്റേത്. അവിടെ ചെന്ന് അവിർഭവും ആ ഷോയുടെ ഭാഗമായി. തെലുങ്ക് കുറച്ച് പഠിച്ചു. അർത്ഥറിഞ്ഞിട്ടൊന്നുമല്ല ചില കാര്യങ്ങൾ പറയുന്നത്, ഒരു ഊഹത്തിൽ പറയുന്നതാണ് അവൻ. അവിടെ ഉണ്ടായിരുന്ന മെന്റർ ടീം തെലുങ്ക് പാട്ട് പഠിപ്പിച്ചു കൊടുത്തു. അർത്ഥറിഞ്ഞിട്ടല്ല ഭാവം വരുന്നത്. അവിടെ പോയതിനു ശേഷമാണ് അനിർവിന്യ തെലുങ്ക് പഠിക്കുന്നത്. തെലുങ്ക് ഷോയിൽ പോയതും പാട്ട് പാടിയതും ഒന്നും അവിർഭവിന് ഓർമ്മ പോലുമില്ല. വീഡിയോകൾ കാണിച്ചു കൊടുക്കുമ്പോൾ അവന് വലിയ കൗതുകമാണ്. അവൻ്റെ ചേച്ചി റിയാലിറ്റി ഷോയിൽ പാടാൻ പാട്ട് പഠിക്കുന്നത് കേട്ടാണ് അവിർഭവ് പഠിക്കുന്നത്. ചേച്ചി പാടുന്നത് അനുകരിച്ചാണ് തുടക്കം. സത്യത്തിൽ പാട്ട് കേൾക്കുമ്പോൾ അവന് മനസ്സിലാകുന്നത് അവൻ പാടുകയാണ്. ജന്മസിദ്ധമായി അവന് കിട്ടിയ കഴിവാണത്. അവന് അതിൽ താല്പര്യമുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. തെലുങ്ക് മ്യൂസിക് റിയാലിറ്റി ഷോയുടെ പ്രധാന ആകർഷണം അവിർഭവ് ആയി മാറി. അനിർവിന്യ പാടുന്ന എല്ലാ എപ്പിസോഡിലും അവിർഭവം ഉണ്ടാവും. അതിൽ മത്സരാർത്ഥി അല്ലാതിരുന്നിട്ടും കൂടി അവിർഭവിന് ബെസ്റ്റ് എന്റർടൈനർ പുരസ്കാരം അവർ നൽകി.
അവിർഭവിനെ അത്ഭുത ബാലൻ, ദൈവത്തിൻ്റെ കുഞ്ഞ് എന്നൊക്കെയാണ് പലരും വിശേഷിപ്പിക്കുന്നത്. അവനെ ഞങ്ങളും അത്ഭുതത്തോടെയാണ് ഉൾക്കൊള്ളുന്നത്. ഞങ്ങൾക്കും ആവേശവും അതിശയവുമാണ്. കാഴ്ചക്കാർക്ക് തോന്നുന്ന എല്ലാ അതിശയവും ഞങ്ങൾക്കും തോന്നാറുണ്ട്. അവൻ്റെ ശക്തിയും പിന്തുണയും അവൻ്റെ ചേച്ചി അനിർവിന്യയാണ്. കോവിഡ് സമയത്ത് നാട്ടിലേക്ക് താമസം മാറ്റി. അതിനുശേഷമാണ് മലയാളത്തിലെ മ്യൂസിക് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തത്. അന്ന് 5 വയസ്സ് മാത്രമേ ആയിരുന്നുള്ളൂ. അപ്പോൾ 10 മാസം ആ ഷോയുടെ ഭാഗമായിരുന്നു. ഷോ തീരാറായ സമയത്ത് അവിർഭവിൻ്റെ അച്ഛന് ജോലി സംബന്ധമായ ചില പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ഷോയിൽ തുടരാനായില്ല. പിന്നീടാണ് ഹിന്ദി ചാനലിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ മുംബൈയിലേക്ക് പോയത്. 7 മാസം നീണ്ടുനിന്ന റിയാലിറ്റി ഷോ ആയിരുന്നു സോണിയുടേത്. മുംബൈയിലായിരുന്നു പരിപാടി. 7 മാസത്തോളം മുംബൈയിലായതോടെ അവൻ ഹിന്ദി പഠിച്ചു. പക്ഷേ മലയാളം കുറച്ചു പോയി. ജനിച്ചത് തമിഴ്നാട്ടിലായതിനാൽ അവന് അങ്ങനെ മലയാളം അറിയില്ല. നാട്ടിൽ താമസമായപ്പോൾ മലയാളം നന്നായി വന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ മലയാളം കുറച്ച് വിട്ടു. മലയാളം പാട്ടുകളും കുറെ മറന്നു. മുൻപ് പാട്ടുകൾ കേട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഹിന്ദി ചാനലിലെ പരിപാടിയിൽ പാട്ടുകൾ എഴുതി പഠിക്കണമെന്ന് നിർബന്ധമാണ്. അവിർഭവ് ഇംഗ്ലീഷിൽ പാട്ടുകൾ എഴുതിയെടുത്താണ് പഠിച്ചത്. ഇപ്പോൾ മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകൾ അത്യാവശ്യം സംസാരിക്കും. മക്കളുണ്ടായ സമയത്ത് മറ്റാർക്കും ഇല്ലാത്ത പേര് വേണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ കണ്ടെത്തിയ പേരുകളാണ് അനിർവിന്യയും അവിർഭവും. ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം എന്നാണ് അനിർവിന്യ എന്ന വാക്കിൻ്റെ അർത്ഥം. അവിർഭവം എന്നാൽ പുരോഗതി എന്നും. കല ഉള്ളിലുള്ള 2 കുട്ടികളാണ്. എനിക്കോ ഭർത്താവിനോ പാടാനുള്ള കഴിവില്ല. എൻ്റെ കുടുംബത്തിൽ പാടുന്നവരുണ്ട്. പക്ഷേ ആരും അതൊരു പ്രൊഫഷനായിട്ട് എടുത്തിട്ടില്ല. ജന്മസിദ്ധമായി പാടാനുള്ള കഴിവ് മക്കൾക്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അത് പരിപോഷിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. ഞങ്ങളുടെ ജീവിതം തന്നെ അവർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. കുട്ടികളെ സംഗീതകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുകൊണ്ട് ഞാൻ ജോലിക്ക് പോലും പിന്നീട് ശ്രമിച്ചില്ല. അങ്കമാലിയിലെ വിശ്വജ്യോതി പബ്ലിക് സ്കൂളിലാണ് അവിർഭവ് പഠിക്കുന്നത്. ഡിസംബർ വരെ നീളുന്ന ഒരു സംഗീത പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. 6-7 ലോകരാജ്യങ്ങളിലൂടെയുള്ള സംഗീത പര്യടനമാണത്. ആദ്യ ഷോ ദക്ഷിണാഫ്രിക്കയിലാകും. സിനിമയിൽ അഭിനയിക്കാൻ വരെ വിളിച്ചിട്ടുണ്ട്. അതിൽ പറ്റുന്നത് മാത്രം ചെയ്യണമെന്നാണ് കരുതുന്നത്. കാരണം അവൻ വളരെ ചെറിയ കുഞ്ഞല്ലേ. പഠനകാര്യത്തിലും ശ്രദ്ധ കൊടുക്കണം. നല്ലപോലെ പഠിക്കുന്ന കുട്ടിയാണ്. അതിനൊപ്പം സംഗീതവും പഠിക്കട്ടെ.